Live news Pudukad.
Puthukkad Pallath തെക്കേത്തറവിലെ പള്ളത്ത് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നവീകരണ സഹസ്രകലശം നടക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു പ്രസ് മീറ്റിംഗ് ഉദ്ദേശിച്ചത്. അത് ഈ നവീകരണ സഹസ്രകലശത്തിൻ്റെ പ്രത്യേകത, ഇത് വളരെ പരിപാവനമായിട്ടുള്ളൊരു ചടങ്ങാണ്, നമുക്കറിയാം. മാത്രമല്ല പള്ളത്ത് ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു 2007 ഈ പുതിയൊരു ക്ഷേത്രമായിട്ട് അതിൻ്റെ രീതിയിൽ പണിത് ഈ ഇപ്പോൾ നിലവിലുള്ള സ്ഥലത്ത് വന്നത് പുതുക്കാട്. അതിനു മുമ്പ് അത് പള്ളത്ത് നെരിപ്പറ്റ ക്ഷേത്രത്തിലെ ആയിരുന്നു പള്ളത്തപ്പ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ 2007 ശേഷമാണ് നാട്ടുകാരുടെ ഒരുപാട് പ്രാർത്ഥനകളുടെയും പലതരത്തിലുള്ള നാട്ടിൽ പലതരത്തിലുള്ള ദുരിതങ്ങളൊക്കെ ഉണ്ടായപ്പോൾ എല്ലാവരും കൂടി പ്രാർത്ഥിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് പള്ളത്തപ്പൻ ക്ഷേത്രത്തിൽ താൽക്കാലികമായിട്ട് 2007 കൊണ്ടുവന്ന് ഒരു താൽക്കാലികമായിട്ടുള്ള രീതിയിൽ ഒരു ചെറിയൊരു ചട്ടക്കൂട്ടിൽ പള്ളത്തപ്പനെ പ്രതിഷ്ഠിച്ചത്. പക്ഷെ അന്ന് ചടങ്ങുകൾ പൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനുശേഷം ഏകദേശം ഒരു 17 വർഷമായി, ഇപ്പോൾ 2024 മാത്രമല്ല 2020 അഷ്ടമംഗല പ്രശ്നം വെച്ചിരുന്നു. ആ പ്രശ്നത്തിൽ പറഞ്ഞ പ്രകാരം 4 വർഷത്തിനുള്ളിൽ നവീകരണ കലശം നടത്തണം എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു 2024 ഏപ്രിൽ 8 മുതൽ 18 വരെ നവീകരണ സഹസ്രകലശം നടക്കുന്നത് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. തീർച്ചയായിട്ടും അവിടുത്തെ നാട്ടുകാരുടെയും അതുപോലെ ക്ഷേത്ര ക്ഷേമസമിതി എല്ലാവരുടെയും നേതൃത്വത്തിലാണ് ഈ ഒരു ചടങ്ങ് വളരെ വിപുലമായ രീതിയിൽ നടത്തുന്നത്. വളരെ അപൂർവമായിട്ട് നടക്കുന്ന കാര്യമാണ് ഈ നവീകരണ കലശവും സഹസ്രകലശവും. സഹസ്രകലശം നടക്കാറുണ്ട്, നവീകരണ കലശവും നടക്കാറുണ്ടെങ്കിലും നവീകരണ സഹസ്രകലശം അത്ര വ്യാപകമല്ല എന്നതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിലെ ക്ഷേത്രത്തിൻ്റെ അകത്ത പണികൾ, അതായത് ക്ഷേത്രത്തിൻ്റെ എല്ലാവിധത്തിലുള്ള പണികളും 2021-22 കാലഘട്ടത്തിൽ കൊറോണ സമയത്താണ് ക്ഷേത്രത്തിൻ്റെ പണി എല്ലാം ഒരുവിധം നടന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. സാധാരണ കൊറോണ സമയത്ത് എല്ലാ ദിക്കിലും വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കുന്ന സമയത്തും ഇവിടെ ക്ഷേത്ര എല്ലാവരുടെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും പിന്തുണ ഉള്ളതുകൊണ്ട് വളരെ ഭംഗിയായിട്ട് ക്ഷേത്രത്തിലെ പണികൾ, അതിൽ ദശാവതാരം കൊത്തുപണികളാൽ തൂണിലൊക്കെ ആയി അങ്ങനെ വളരെ നല്ല രീതിയിൽ നടന്നു. അതുപോലെ മണ്ഡപം പൊളിച്ച് പണിതു, പിന്നെ ശ്രീകോവിലിൻ്റെ ചെയ്തു. അങ്ങനെ ഒരുവിധം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, അതുപോലെ കുളം അതിൻ്റെ നിർമ്മാണം ചെയ്തു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇപ്പോൾ 2000 ഈ വരുന്ന ഏപ്രിൽ 8-ന് നവീകരണ സഹസ്രകലശം നടക്കുകയാണ്.
ഈ ക്ഷേത്രത്തിനെ പറ്റിയിട്ട് ഞങ്ങളുടെ കാർന്നന്മാരെന്ന് പറയുമ്പോൾ അച്ഛനച്ചാച്ചന്മാരൊക്കെ പറയുന്നത് ഇത് വളരെ പുരാതന കാലത്ത് അവിടെ ഉണ്ടായിട്ടുള്ളൊരു അമ്പലമാണെന്ന് പറഞ്ഞു. പള്ളത്തപ്പൻ ക്ഷേത്രം തന്നെ അതിന് പറയുന്നത്. കാരണം അവിടെ കൂടുതലും കൃഷിക്കാരാണ്. അപ്പോൾ കൃഷിക്കാർക്ക് അന്ന് ഒരു പൂ മാത്രം കൃഷി ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ചെറിയൊരു ഓഹരിയാണ് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അങ്ങനെയാണ് ആ ക്ഷേത്രം നിലനിന്ന് പോന്നിരുന്നതെന്നാണ് പറയുന്നത്. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോഴാണ് ക്ഷേത്രത്തിൽ നിന്ന് വിഗ്രഹത്തെ പിന്നെ നരിപ്പറ്റ ക്ഷേത്രത്തിൽ കൊണ്ടുപോകും. അങ്ങനെ കാര്യങ്ങളുണ്ടായി.
സാധാരണയായിട്ട് ലോക ജനതയുടെ സന്തോഷവും ആനന്ദവുമാണ് എല്ലാ കാര്യത്തിലും എല്ലാ സമൂഹവും കൈക്കൊണ്ടിട്ടുള്ളത് എപ്പോഴും. അതാണ് ലക്ഷ്യം ഏതൊരു സമൂഹത്തിൻ്റെയും. നമ്മുടെ നാട്ടിലൊക്കെ പ്രത്യേകിച്ച് ഭാരതത്തിലെ ക്ഷേത്രങ്ങളുടെ ഉദയം അത് തന്നെയാണ്. ജനതയുടെ സന്തോഷവും സമാധാനവും, അതിനു വേണ്ടിയിട്ടാണ് ക്ഷേത്രങ്ങളുടെ ഉദയം. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനായാൽ രണ്ട് തരത്തിലുള്ള സുഖമാണ് നമുക്ക് വേണ്ടത്. ഒന്ന് ഭൗതികമായിട്ടുള്ള സുഖം, അതായത് നമ്മുടെ ശരീരത്തിനും അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണം കിട്ടണം, വസ്ത്രം കിട്ടണം, അങ്ങനെയുള്ള സുഖം. മറ്റൊന്ന് നമ്മുടെ മനസ്സിന് സുഖം കിട്ടണം, സമാധാനം വേണം എന്നുള്ളതാണ് ഒരു ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ്, ആത്മീയമായിട്ടുള്ള നമ്മളുടെ സുഖങ്ങളെ കൈവരിക്കാൻ വേണ്ടിയിട്ടാണ് ക്ഷേത്രങ്ങൾ വെച്ചിട്ടുള്ളത്.
ശ്രീ പള്ളത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ, ഈ സഹസ്രകലശത്തിൻ്റെ ചെയർമാൻ ഹരി തിരുമേനി, കൺവീനർ അനിയൻ പള്ളത്തോടക്കൂട്ട്, ക്ഷേത്രം തന്ത്രി ശ്രീരാജ് ഭട്ടതിരിപ്പാട് അമ്പഴപ്പള്ളി മന സെക്രട്ടറി എന്നിവരാണ് ഈ പ്രസ് മീറ്റിൽ പങ്കെടുത്തിട്ടുള്ളത്.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും 8301809039 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.